ഇവിടെ വളരെ ശക്തമായിട്ട് തർക്കം നടക്കുന്ന ചർച്ച നടക്കുന്ന ഷഹർ മുബാരത്തിന്റെ സനത് ഇത് ഉറുദുവിലാണ് ആദ്യത്തത് ഞാൻ വായിക്കാം മുബാരക് പാരിസിയിലാണ് മോയെന്ന് പറയുക അമേറെ യഹാദ്വരാജി ഷരീഫ് മെ ഹൂർ സർക്കാർ അലൈഹി വസ്ല്ലം മുബാക് അദീം ബുജു ായ ബുസുറുകളുടെ നേതാക്കളുടെ വഴിക്ക് ഇവിടെ ഇക്ബാൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു कारण दूर दिलाए कारीकत केरला के जनाब हदीत शेख से ख़बूब कराहमत शाहीब को मुहम्मद आरिफ परकाती के दरिये से दस्तार हुआ आदिन दे एक औरु शाह का आरिफ परकाती उड़े कई लिया मरकतु तकापती सुन्निया ऐन्न थान पे उसको अता की है ताकि वहां के तमाम सुन्नी अहबाब ഫൈസ് അവിടെയുള്ള മുഴുവൻ സുന്നികളും ഈ ഈ മുബാറക് കൊണ്ട് വറക്കത്ത് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സീലാണ് ഇത് അദ്ദേഹത്തിൻ്റെ സാക്ഷികളായി ഗവാഹ് നമ്പർ മുഹമ്മദ് ആസിഫ് രണ്ടാമത്തത് മുഹമ്മദ് സഹിൽ ഖാദിരി മൂന്നാമത്തത് മുഹമ്മദ് ആരിഫ് ബർക്കാത്തി മൂന്ന് സാക്ഷികളുടെയും നാല് സീലും വെച്ചുകൊണ്ട് എനിക്ക് കൊടുത്തയച്ച സനദാണ് സനദാണിത് എനി ആ സനദിന്റെ തസ്സീൽ വേണമെങ്കിൽ ഇതാ മൗലാന ഇക്ബാൽ വലി ജാലിയ വാല പിന്നെ ഗുലാം അബ്ദുൾ ഖാദി അൽ ജീലാനി അസയ് അബ്ദുൽ ഖാദിരി അസയ് നിസാമുദ്ദീൻ ഉൾ ഖാദിരി അസയ് ഇമാമുദ്ദീൻ ഖാദിരി എന്നതിന്റെ സനതാണ് ഇത് ഇത് ഞാൻ പരസ്യമായി ഇങ്ങനെ കൊണ്ടു നടന്ന് പറയലില്ല അപ്പം കൂടി സേന എത്തി അപ്പൊ മൂപ്പര് എല്ലാം കൂടി സേന തമ്മിലെത്തി അപ്പോ മൂപ്പര് ചോദിച്ചോലോ നിങ്ങള് എന്താ ഷഹാദ് ഷഹാദ് സൂറല്ലേ എന്ന് ചോദിച്ചോലോ ആ അപ്പൊ മൂപ്പര് പറഞ്ഞ ആവശ്യത്തിൽ മറുപടി ഏതായാലും എല്ലാം വന്ന് വിട്ടു വരണ്ട എല്ലാം വന്ന് ഇപ്പൊ എന്ത് ചെയ്യാൻ ഇനി അപ്പോ മൂപ്പരാ ന്യായീകരിക്കാനൊന്നും പോയിട്ടില്ല ഏതായാലും മൂപ്പര്ക്കും തോന്നിയിട്ടുണ്ട് സംഗതി ഉം അല്ല ഇപ്പൊ സംഗതിപ്പോ പിന്നെ എങ്ങനെയുണ്ടല്ലോ സമ്മെ സംബന്ധിച്ച് നമ്മക്കിപ്പോ നമ്മളെ സംബന്ധിച്ച് സനതാണെങ്കിൽ പിന്നെ സനത എല്ലാം നമ്മൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പൊ നമ്മൾ ഈ വിത്തരീം കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇപ്പോഴും ചില ആളുകൾ ഉറക്കുന്നടിക്കുകയാണ് ഉറക്കുന്നടിക്കുന്നവരിപ്പൊന്നും വൃത്തിയില്ല യാതൊരു രക്ഷയില്ല കാരണമെച്ചാ ഇതില് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളെ ഞാൻ കാണുന്നു ഒന്നെയാ ഇതിന്റെ അറിയോന്നറിയില്ല ഈ സ്വാലിഹിൻ സുക്കാഫിനെ പറ്റിയിട്ടായിരുന്നു ഇത് ആദ്യം ആരോപണം പറഞ്ഞേ അയാളിപ്പ് ന്യൂസിലല്ല കാരണവച്ചാ ഇതില് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളെ ഞാൻ കാണുന്നു ഒന്നിയാം ഇതിന്റെ ഉസ്തക അറിയോന്നറിയില്ല ഈ സ്വാലിൻ സൊക്കാഫിനെ പറ്റിയിട്ടായിരുന്നു ഇത് ആദ്യം ആരോപണം പറഞ്ഞെ അയാളിപ്പ് ന്യൂസിലല്ല അപ്പം പിന്നെ ഞാൻ മൂപ്പുരം ബന്ധപ്പെട്ടിരുന്നു അതായത് നമ്മളെ ആ ഞാനൊക്കെ വിളിച്ചിരുന്നു ഞാൻ കാരണം വിളിച്ചതെന്ന് വെച്ചാല് ഗ്ലോബൽ വിളിച്ചില്ലേ മൂപ്പര് അഭിമുഖം കൊടുക്കുക എന്നുള്ള ഒരു ഇതിലായിരുന്നു വിഷയത്തില് അപ്പൊ ഞാൻ ഈ വിഷയം ചോദിച്ചപ്പോ മൂപ്പര് അങ്ങനെ ഉണ്ടല്ലോ നമുക്ക് പിന്നെ സംസാരിക്കുമ്പോൾ തന്നെ തിരിയല്ല ഒരു ബേജാറും ബത്തപ്പാടല്ല അപ്പൊ ഞാന് ഒന്നും പറയില്ല മൂപ്പര് നല്ല കളക്ക് എന്നെ അപ്പൊ ഫോൺ വെച്ചു പിറ്റേ ഒന്നാമത്തെ ഒമ്പത് ദിവസം ഈ കത്തൊരു സമയം മൂപ്പര് സമയം തമ്മിൽ ഒമ്പത് മണിക്കൂറിന്റെ വ്യത്യാസമുണ്ട് ഉണ്ട് അപ്പൊ എനിക്ക് രാവിലെ എണീക്കുമ്പോ മൂപ്പര് അവിടെ രാത്രിയാകും ഞാൻ രാത്രിയാകുമ്പോഴത്തേക്ക് മൂപ്പര് രാവിലെ ആവും അതാണ് പ്രശ്നം അങ്ങനെ ചുരുക്കി പറഞ്ഞാല് രണ്ടുമൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ കിട്ടി അപ്പൊ ഇയാ ഇയാൾ ഒന്നാമത്തെ ദിവസം എന്നോട് പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞാല് അതായത് എ പി ഒരു പേപ്പർ തന്നിട്ട് ആ പേപ്പർ ടൈപ്പ് ചെയ്യുന്നത് മലയമ്മ മുഹമ്മദ് സഖാഫി കണ്ട് തെറ്റിദ്ധരിച്ചിട്ട് ശെവിന്റെ പേരിലാകാം ഞാൻ ഉണ്ടാക്കി എന്നുള്ള ആരോപണം പറഞ്ഞു എന്നാണ് അയാൾ അന്ന് പറഞ്ഞത് അപ്പൊ ഈ ആ ഒന്നാമത്തെ ദിവസം പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞാല് അതായത് എ പി സ്ഥാബ് ഒരു പേപ്പർ തന്നിട്ട് ആ പേപ്പർ ടൈപ്പ് ചെയ്യുന്നത് മലയമ്മ മുഹമ്മദ് സഖാഫി കണ്ട് തെറ്റിദ്ധരിച്ചിട്ട് ശിവന്റെ പേരിലാകാം ഞാൻ ഉണ്ടാക്കി എന്നുള്ള ആരോപണം പറഞ്ഞു എന്നാണ് അയാൾ അന്ന് പറഞ്ഞത് അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു ഈ വിഷയം നിങ്ങൾ സുന്നി ഗ്ലോബലിൽ കൊടുക്കരുത് നിങ്ങൾക്ക് വേണ്ടിയാ തൽക്കാലം പറയാം അങ്ങനെ രണ്ടാമത്തെ ഇത് പ്രാവശ്യം ഞാൻ അയാള് വിളിച്ചപ്പോ അങ്ങനെ ഇണ്ടല്ലോ വിളിക്കുന്നവർ അഴുത്തി അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോ അയാൾ എന്നോട് പറഞ്ഞു പിന്നെ ഞാൻ പിന്നെ മർക്കസ് ഓഫീസിലേയും മറ്റേ മജീദ് ഇത് മജീദ് സഖാഫി ആ അപ്പൊ മൂപ്പരായിട്ട് വിളിച്ചു സംസാരിച്ചിരുന്നു അപ്പൊ മൂപ്പര് പറഞ്ഞ് പിന്നെ അപ്പൊ ടൈപ്പ് ചെയ്യാൻ പോകും ടൈപ്പ് ചെയ്യുന്ന കണ്ടേരം സംശയിച്ചെന്നെല്ലാം പറഞ്ഞ പിന്നെ ആലോചിക്കുക എന്തിനാ ടൈപ്പ് ചെയ്തെന്നുള്ള ചോദ്യം വരും അതുകൊണ്ട് ആ വിഷയൊന്നും പറണ്ട ഒന്നും അറിയില്ല എന്ന് നിഷേധിച്ചാൽ മതി ഞാൻ അഭിമുഖത്തിൽ അങ്ങനെ പറയട്ടെ ഇങ്ങോട്ട് ആൾ ചോദിക്ക അങ്ങനെ രണ്ടാമത്തെ ഇത് പ്രാവശ്യം ഞാൻ അയാള് വിളിച്ചപ്പോ അങ്ങനെ ഇണ്ടല്ലോ വിളിക്കുന്നതോടൊപ്പത്തി അല്ലേ അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോ അയാൾ എന്നോട് പറഞ്ഞു പിന്നെ ഞാൻ പിന്നെ മർക്കസ് ഓഫീസിലേയും മറ്റേ മജീദ് ഇതുണ്ടല്ലോ മജീദ് സഖാഫി ആ അപ്പൊ മൂപ്പരായിട്ട് വിളിച്ച് സംസാരിച്ചിരുന്നു അപ്പൊ മൂപ്പര് പറഞ്ഞു പിന്നെ അപ്പൊ ടൈപ്പ് ചെയ്യാൻ പോകും ടൈപ്പ് ചെയ്യുന്ന കണ്ടേരം സംശയിച്ചെന്നെല്ലാം പറഞ്ഞ പിന്നെ ആളുകൾക്ക് എന്തിനാ ടൈപ്പ് ചെയ്തെന്നുള്ള ചോദ്യം വരും അതുകൊണ്ട് ആ വിഷയം ഒന്നും പറണ്ട ഒന്നും അറിയില്ല എന്ന് നിഷേധിച്ചാൽ മതി ഞാൻ അഭിമുഖത്തിൽ അങ്ങനെ പറട്ടേന്ന് ഇങ്ങോട്ട് ഇയാൾ ചോദിക്കുക അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ അങ്ങനെ പറ അങ്ങനെ ശെരിക്കും പറഞ്ഞ പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് ആ വിഷയവും പിന്നെ ആടെ ന്യൂസിലാൻഡിലുള്ള വിഷയവും പിന്നെ ഐ പി സ്ലാൻഡ് കൊണ്ടുപോകാനുള്ള വിഷയം അങ്ങനെ കുറച്ച് ശരിക്കും പറഞ്ഞ മുപ്പത്തഞ്ചു മിനിറ്റുള്ള ആ അതും കഴിഞ്ഞു അപ്പൊ ഞാൻ ഇയാൾ തുടക്കം മുതൽ ഞാൻ ഇയാളെ നോട്ട് ചെയ്ത് വെച്ചിരുന്നു അപ്പൊ ഞാൻ ബന്ധം വിട്ടില്ല ഞാനിങ്ങനെ എടുക്കു വിളിക്കും ആഴ്ചക്ക് വിളിക്കും അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞ് അങ്ങനെ മൂന്നാലാഴ്ച കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ മുപ്പനോട് എനിക്ക് ഞാൻ പറഞ്ഞില്ല ഒരു മൂന്നാമത്തെ കക്ഷി എനിക്ക് തന്ന റിപ്പോർട്ട് ഞാൻ പറഞ്ഞു ഉസ്താദെ നമ്മളാകെ പൊറ്റിട്ടാണോന്നുള്ളത് കാരണം വെച്ചാല് പിന്നെ ഈ അമ്പലക്കടുക് ടീമിന്റെ അടുത്ത് പിന്നെ ഈ ഈ ഇക്ബാൽ വാലിന്റെ അടുത്ത് പോയിട്ട് ഇല്ല സെനതില്ല അയാൾ എന്ന് പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ട് ഉണ്ടെന്നാണ് അയാള് പറയുന്നതെന്ന് പറഞ്ഞു അപ്പൊ ഞമ്മള് നമ്മളെ പിന്നെ ഉപബോധ മനസ്സെന്നുണ്ടല്ലോ ഒരു ചില കാര്യങ്ങൾ പറഞ്ഞു നോക്കുക അപ്പൊ ഈ ഷാലിഹാനോട് പറഞ്ഞു അള്ളാഹ് അങ്ങനെയാണെങ്കിൽ എന്ത് വില കൊടുത്തിട്ട് ഞമ്മള് പോലെ കയ്യിലെടുക്കണം അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയിപ്പം ഞാൻ ഇനി ഞമ്മള് ഒറ്റക്കെട്ടായ നിലക്കങ്ങൾ കാര്യങ്ങൾ എന്നോടൊന്നും തുറന്നു പറ നമ്മള് പുറത്തു വരാനല്ല അപ്പോ മൂപ്പര് പറഞ്ഞു പിന്നെ ഇതാ ഞാൻ ഞാൻ ഈ ഒരു വിവാദാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ എനിക്ക് ഇതൊന്നും സഹിക്കാൻ പോയായിട്ടാണ് ഞാൻ അങ്ങ് വണ്ടി കയറി എന്നെ എന്നെ ഈ ലേക്ക് വലിച്ചു കൊണ്ടു അങ്ങനെ വിടരു ഇങ്ങനെ വിടും പിന്നെ നിങ്ങൾ ഇത് റെക്കോർഡ് ചെയ്യരുത് ഇത് വേറെ കേൾപ്പിക്കരുത് ഞാൻ പറഞ്ഞെന്ന് പറയരുത് അങ്ങനെ കുറെ ഷർത്തും ഫറൊക്കെ പറഞ്ഞു അപ്പൊ മൂപ്പര് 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 എന്നോട് വിശദീകരിച്ച് വിശദീകരണം ഇങ്ങനെയാണ് അതായത് അതായത് ഉത്തരേന്ത്യെന്ന പല ആളുകളും കാതിരിയത്തൊരീക്കത്തിന്റെ സിൽസില ആവശ്യപ്പെട്ടിട്ട് വരാറുണ്ട് മർക്കസിൽ എ പി ഉസ്താദ കൊടുക്കാറുണ്ട് അപ്പൊ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു പഴയ ക്ലിയർ ഇല്ലാത്തൊരു കോപ്പി എ പി ഉസ്താദ് സാലിഹ് സഖാഫിനെ വിളിച്ചിട്ട് പറഞ്ഞു പോൽ സാലിഹെ ഇഞ്ഞ് പോയി നിന്റെ പിന്നെ ടൈപ്പ് ചെയ്തിട്ടല്ല വൃത്തിയായിട്ട് ടൈപ്പ് ചെയ്തിട്ട് കൊണ്ടാന്ന് പറഞ്ഞല്ലോ അപ്പൊ സാലിഹ് സഖാഫിക്ക് അന്നേരം വേറെന്തല്ലോ പണിത്തിരക്കുള്ളത് കൊണ്ട് ഇയാളെന്ത് പണിയെടുത്തു നേരെ അത് പോയിട്ട് ഇവിടെ കൊടുത്തു മറ്റേ മജീവമില്ലാതരോട് പറഞ്ഞ പോലെ എ പി എസ്താ ഇതിങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിട്ട് പിന്നെ കതിരിയത്തടിക്കത്തിന്റെ സിലസിൽ ആളുകൾക്ക് കൊടുക്കാനാണ് അപ്പൊ മജീവല്ലാര് പറഞ്ഞ പോലെ നിങ്ങൾ ഇതട വെച്ചേക്ക് കുറച്ച് കഴിഞ്ഞാൽ എ പി എസ്താവിനോട് മറന്നുപോയിക്കോളും പിന്നെ ചോദിക്കലൊന്നും ഉണ്ടാവില്ല അതവിടെ കെട്ടേന്ന് പറഞ്ഞു അത് മാത്രല്ല ഈ പേരുപയോഗിച്ചിട്ടാണ് ഞമ്മള് സന്നദ്ധ ഉണ്ടാക്കിയത് അതുകൊണ്ട് അത് അതും ഇതും രണ്ടും ഒന്നായാലും അത് പ്രശ്നമാവും അത് കൊടുക്കാൻ പറ്റൂല മജീദ് മുസ്ലിയാർ സ്വാലിഹിനോട് പറഞ്ഞു മോപ്പൻ എന്നോട് വിശദീകരിച്ച് വിശദീകരണം എങ്ങനെയാണ് അതായത് ഉത്തരേന്ത്യയിൽ നിന്ന് പല ആളുകളും കാതിരിയാരീക്കത്തിന്റെ സിൽസില് ആവശ്യപ്പെട്ടിട്ട് വരാറുണ്ട് മർക്കസിൽ എ പി സ്ഥാപന കൊടുക്കാറുണ്ട് അപ്പൊ അവർക്ക് കൊടുക്കാൻ വേണ്ടിട്ട് അവിടെയുള്ള ഒരു പഴയ ക്ലിയർ ഇല്ലാത്തൊരു കോപ്പി എ പി ഉസ്താദ് സാലിഹ് സത്താഫിനെ വിളിച്ചിട്ട് പറഞ്ഞു പോൽ സാലിഹെ ഇഞ്ഞ് പോയിട്ട് നിന്റെ പിന്നെ ടൈപ്പ് ചെയ്തിട്ട് വൃത്തിയായിട്ട് ടൈപ്പ് ചെയ്തിട്ട് കൊണ്ടാന്ന് പറഞ്ഞല്ലോ അപ്പൊ സാലിഹ് സത്താഫിക്ക് അന്നേരം വേറെന്തെല്ലോ പണിത്തിരക്കുള്ളത് കൊണ്ട് ഇയാളെന്ത് പണിയെടുത്തു നേരം അത് പോയിട്ട് ഇവിടെ കൊടുത്തു മറ്റേ മജീവം എല്ലാവരും കൊടുത്തു അതെ മജീദ് മൈലാരോട് പറഞ്ഞ പോലെ എ പി എസ്താ പറഞ്ഞിട്ട് ഇതിങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിട്ട് പിന്നെ കതിരിയെ തെറിക്കത്തിന്റെ സിലിസില ആളുകൾക്ക് കൊടുക്കാനാണ് അപ്പൊ മജീദ് മൈലാർ പറഞ്ഞ പോലെ നിങ്ങൾ ഇതവിടെ വെച്ചേക്ക് കുറച്ച് കഴിഞ്ഞാൽ എ പി എസ്താവിനോട് മറന്നുപോയിക്കോളും പിന്നെ ചോദിക്കൊള്ളൊന്നും ഉണ്ടാവില്ല അതെടുക്കട്ടെ അത് മാത്രല്ല ഈ പേരുപയോഗിച്ചിട്ടാണ് ഞമ്മള് സനത ഉണ്ടാക്കിയത് അതുകൊണ്ട് അത് അതും ഇതും രണ്ടും ഒന്നായാലും അത് പ്രശ്നമാവും അത് കൊടുക്കാൻ പറ്റൂല മജീദ് മുസ്ലിയാർ സ്വാലിഹിനോട് പറഞ്ഞു അത് ഏതായാലും മജീദ് കൊണ്ട് കൊണ്ടിപ്പം പറയിപ്പിക്കാൻ നിർവഹ് നിർവാഹന്റെ തോന്നുന്നില്ല പിന്നെ അപ്പൊ അല്ലെ അപ്പൊ നിലവിൽ ഞാനിപ്പോ സ്വാലിഹിന്റെ അടുത്ത് ഒരു ഉറപ്പ് വാങ്ങിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു ഇത് പിന്നെ അബ്ദാൻ റസൂലിനെ പിടിച്ചിട്ടുള്ളൊരു കളിയാണ് അതുകൊണ്ട് നിങ്ങൾക്ക് ഈ അല്പം ഉത്തരവാദിത്തമുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് ജനങ്ങളോട് പറയാനൊന്നല്ല ഞാൻ പറയുന്നത് ഞമ്മളുമായിട്ട് ബന്ധപ്പെട്ട പണ്ഡിതന്മാർ ചോദിച്ചാൽ ഇതേ എന്നോട് പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ എന്ന് വെച്ചപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെ ഇനി വേണ്ടി വന്നാൽ ആരാ പിന്നെ വിളിച്ചാൽ ഇൻഷാല്ല ഓരോട് മാത്രം ഞാൻ പറയാ ദേവയിട്ട് എന്നെയിൽ ഉൾപ്പെടുത്തരുത് ഇതാക്കരുതെന്നൊക്കെ പറഞ്ഞു അതിന് ശേഷം എനിക്ക് പിന്നെയൊരു ഇയാൾ പറഞ്ഞോണ്ട് മാത്രം ഞാൻ ഉറപ്പിച്ചില്ല അപ്പോ സാലിഹി ഇപ്പോഴും നമ്മളെ കൂടുകാന്ന് നമുക്ക് അറിയണമല്ലോ അതറിയാൻ വേണ്ടി ഞാൻ അതിന്റെ ശേഷം ഉടനെ തന്നെ എ പി സ്ഥനെ വിളിച്ചു എ പി സ്തേനോട് ഞാൻ വിഷയം പറഞ്ഞു സാലിഹി എങ്ങനെയാണെന്ന് ചോദിച്ചു അപ്പൊ പറഞ്ഞു സാലിഹി നമ്മളെ മുഹിബാണ് പിന്നെ പിന്നെ നമ്മളെ കൂടെ ജോലി ചെയ്ത ആളാണ് നമ്മളെ ആളാണ് ഇപ്പൊ ന്യൂസിലൻഡിലല്ലേ എന്താണ് അയാളെ പറ്റി ഓരോത്തോടെ ഇല്ലാത്ത ആരോണം പറയാണ് അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ ഒരേ പറഞ്ഞു സാധാരണ പറയുന്ന ശൈലി ഞാൻ പിന്നെ ഞാൻ പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല പിന്നെ എന്തെന്നെ അപ്പൊ അതിന്റെ ശേഷം ഞാൻ വീണ്ടും സാലിഹിനെ ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടി വിളിച്ചു അപ്പൊ സാലിഹ് പറഞ്ഞു ഈ വിഷയം മർക്കസിൽ ഓഫീസിലുള്ള ചില ആളുകൾക്ക് മജീദ് മുസ്ലിയാർ മലയമ്മ സക്കാഫി അടക്കമുള്ള ആളുകൾക്ക് അറിയാം അതിന്റെ പുറമെ ചുള്ളിക്കോടിനും വളരെ ക്ലിയർ ആയിട്ട് ഈ വിഷയം അറിയാം അദ്ദേഹത്തോട് ഞാൻ തന്നെ ഇത് പോയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് സാലിഹ് വളരെ വ്യക്തമായിട്ട് പറയും ചെയ്തു അതിന് ശേഷം ഞാൻ വീണ്ടും സാലിഹിനെ ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടി വിളിച്ചു അപ്പൊ സാലിഹ് പറഞ്ഞു ഈ വിഷയം മർക്കസിൽ ഓഫീസിലുള്ള ചില ആളുകൾക്ക് മജീദ് മുസ്ലിയാർ മലയമ്മ സക്കാഫി അടക്കമുള്ള ആളുകൾക്ക് അറിയാം അതിന്റെ പുറമെ ചുള്ളിക്കോടിനും വളരെ ക്ലിയർ ആയിട്ട് ഈ വിഷയം അറിയാം അദ്ദേഹത്തോട് ഞാൻ തന്നെ ഇത് പോയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് സാലിഹ് വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു അത് അത് നമ്മുടെ ഭാഗത്തുള്ള വിഷയം ഇനിയിപ്പം ഈ പറയുന്ന ഇക്ബാലാണെങ്കിൽ ആടെന്നിത് പോകുന്നവലിക്കെല്ലാം കൊടുക്കുന്നുണ്ട് പിന്നെ കൊടുക്കുന്നവലിക്ക് ഈ നാല് സീരിയുള്ള ഒരു പേപ്പർ കൊടുക്കുന്ന മുഫസൽ അല്ല അയാൾക്കത് മുഫസ്സൽ എന്താന്ന് അറിയില്ല മുഫിനെ പറ്റിട്ട് ഒരു പിടുത്തൂല്ല ആ അപ്പോ അതായത് നമ്മളെ ഭാഗവും മറുഭാഗവും പിന്നെ ഇത് കൊടുത്തു എന്ന് പറയുന്ന ആളുകളും ഇത് സംഗതി ഒരുപോലെ പറയുമ്പോൾ പിന്നെ ഞമ്മളെന്ന ഈ വിഷയത്തിൽ പറയേണ്ട